Hello guys, welcome back to our YouTube channel. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അതായത് നമുക്കിപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഇതില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ഞാനിപ്പോൾ കാരണം അറിയാലോ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്. നമ്മുടെ വയനാട്ടിലിപ്പോൾ നമ്മൾ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്കൊന്നും ഒട്ടും നമ്മളിത് പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയാനായിട്ട് ഞാൻ വലിയ ഒരു യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ വലിയതായിട്ടല്ല, ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്. യൂട്യൂബർ എന്ന് പറയാനായിട്ട് അത്രയൊന്നും ആയിട്ടില്ല. ചെറുതായിട്ട് വീഡിയോസൊക്കെ ഇട്ട് കുറച്ച് സബ്ബൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ്. എന്നാൽ പോലും എനിക്കിങ്ങനെ ഒരു ഇത് ഇടാൻ തോന്നുന്നത് സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ്. പേടിയുള്ള നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, എനിക്ക് ആകെ പറയാനുള്ളത് എല്ലാവരും സേഫായിട്ടിരിക്കുക, എങ്ങോട്ടും പോവാണ്ട് സേഫായിട്ടിരിക്കുക. അപ്പോൾ അടുത്തിപ്പോൾ പുഴയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടേക്കൊന്നും പോവാണ്ട് സേഫായിട്ടിരിക്കാൻ നോക്കുക. മാക്സിമം എല്ലാവരും വീട്ടിലുള്ളവരാണെങ്കിലും സേഫായിരിക്കുക. അതിനിപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള ആ ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഇപ്പോൾ പോലും അവിടെ നമ്മൾ ന്യൂസ് വെച്ചിട്ടിരിക്കുകയാണ്, ഓരോ സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഓരോരുത്തരുടെ എന്താ പറയുക, അവർ എഴുന്നേറ്റ് നേരം പുലരും മുമ്പ് അവരുടെ ഉറ്റവരാണല്ലോ ഉടയവരാണല്ലോ അവൻ്റെ കൂടെയുള്ളവർ, അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി അല്ലെങ്കിൽ കുഞ്ഞു മക്കൾ എല്ലാവരും അവർക്ക് നഷ്ടമായി. നേരം പുലരുമ്പോഴേക്കും എന്തായി അവൻ്റെ സ്വപ്നങ്ങളാണെങ്കിൽ പോലും അവർ സ്വരൂപിച്ച് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. എന്താ നമ്മുടെ പ്രകൃതിൻ്റെ ആ ഒരു ഒരൊറ്റ ശോഭം കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ ജനങ്ങളും അതിനൊരു കാരണം കൂടിയാണ്, അല്ലാന്ന് നമ്മൾ പറയുന്നില്ല. കാരണം നമ്മൾ ചെയ്തിട്ടുള്ള പല പ്രകൃതിനെ പ്രകൃതിൻ്റേതായ രീതിയിലേക്ക് വിടാണ്ട് നമ്മൾ കയ്യേറി കയ്യേറി ഇതാവുമ്പോഴും അങ്ങനെ പ്രകൃതിക്ക് അത് ഹാംഫുള്ളാവുന്ന രീതിയിലാവുമ്പോൾ അവരും റിയാക്ട് ചെയ്യല്ലോ അല്ലേ. അതേപോലെ ഒരു ഇതാണ്. പക്ഷെ നമ്മളിപ്പോൾ ആരും ഞാൻ ഇപ്പോൾ ആരും കുറ്റപ്പെടുത്താനോ ഇതാക്കാനോ വന്നതല്ല. നമുക്ക് നമ്മളിങ്ങനെ ന്യൂസിലാണെങ്കിലും ഇപ്പോൾ TV അല്ലെങ്കിൽ ഇപ്പോൾ ഫോണിൽ നമ്മൾ കാണാനായാലും നമ്മൾ ഫുൾ വയനാട്ടിലെ ന്യൂസുകളാണ്. ഇപ്പോൾ ഓരോ എന്താ പറയുക, ഇപ്പോൾ തന്നെ മരണസംഖ്യ ഇത്രയേറെ ആയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുകയാണ്. ഇപ്പം ആരും ഇല്ലാണ്ടായാലും അമ്മമാരുടെ കരച്ചിലാണെങ്കിലും അതേപോലെ തന്നെ മക്കളുടെ ആയാലും എല്ലാവരും വിട്ടുപോയി ഞങ്ങൾക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആ കരച്ചിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഒരു ഉള്ളു പെടയാണ് നമുക്ക് കാണുമ്പോൾ. നമുക്കിപ്പോൾ അവിടെ പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനോ, കാരണം നമ്മൾ പോയിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാനോ ഇതാക്കാനോ നമുക്ക് പാടില്ല. കാരണം അവിടുത്തെ അവൻ്റെ രക്ഷാപ്രവർത്തകർക്ക് അത് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് കൊണ്ടാണ് നമ്മളൊന്നും ഇതാക്കാണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും പറയുന്നുണ്ട് നമുക്ക് എനിക്ക് പോയി ചെയ്യണമെന്നുണ്ട് പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ പോയി അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾക്കിപ്പോൾ പറ്റുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പ്രാർത്ഥിക്കുക, ഇനി ഇങ്ങനെയൊരു ആപത്ത് ആർക്കും വരാണ്ടിരിക്കട്ടെ, ഇങ്ങനെയൊരു ദുരന്തം ഇനി നമ്മൾക്ക് സംഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. അതിൽ കുഞ്ഞു മക്കളുടെ ആ വീഡിയോ കണ്ടപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി നമുക്ക്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളിനെയും ഒക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവറ്റങ്ങൾക്ക് ആരും ഇല്ലാണ്ടാവുന്നൊരവസ്ഥ, അതായത് അച്ഛൻ അമ്മ അവൻ്റെ കൂടെ താങ്ങായിട്ട് നിൽക്കേണ്ടവർ, അതുപോലെ തന്നെ മാതാപിതാക്കൾ വിട്ടു പോകുമ്പോൾ മക്കൾക്കുണ്ടാവുന്ന സങ്കടങ്ങൾ, അതൊക്കെ എത്ര എത്ര നമുക്ക് ന്യൂസ് തുറന്ന് നോക്കുമ്പോൾ തന്നെ അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ നെഞ്ചിങ്ങനെ പൊട്ടിപ്പോവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും സേഫായിട്ടിരിക്കുക, എങ്ങോട്ടും പോവാണ്ട് കെയർഫുള്ളായിട്ടിരിക്കുക, വീട്ടിലാണെങ്കിലും പേരൻസിനോടൊക്കെ ഒന്ന് പറയുക. അപ്പം ഇതാണ് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. എനിക്കിപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അവയർനെസ് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ മോട്ടിവേഷനായിട്ട് എടുക്കാൻ അതിന് മാത്രം വലിയൊരാളല്ല ഞാൻ. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയാം കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവാണ്ടിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വരാമെന്ന് പറയാനായിട്ട് ഇപ്പോഴൊന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് അതിനുള്ളൊരു എന്താ പറയുക, അങ്ങനെയൊക്കെ എടുക്കാനുള്ളൊരു അവസ്ഥയില്ല. പിന്നെ എനിക്ക് നേരത്തെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ഉണ്ട്, അതാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്, വെച്ച വീഡിയോസ്. കാരണം നമ്മുടെ മൈൻഡൊന്നും സെറ്റാവുന്നില്ല. നമ്മൾ രാവിലെ മുതൽ നമ്മൾ ഈ ന്യൂസിൻ്റെ ഇതിലാണ് ഫുൾ ടൈം നമ്മൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോണിലാണെങ്കിലും ടി വിയിലാണെങ്കിലും നമ്മൾ അപ്പാപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാനായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള വീഡിയോസ് എടുക്കാനോ ഇതിനൊന്നും തോന്നുന്നില്ല. അപ്പോൾ നോക്കി വരുമ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, പറ്റുവാണെങ്കിലൊക്കെ ഷെയർ ചെയ്യാൻ നോക്കുക. എല്ലാവരും ഇത് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ഇപ്പോൾ ഞാനല്ല, അതായത് ഇപ്പോൾ നമ്മുടെ എല്ലാവരും പറയുന്ന ന്യൂസിലാണെങ്കിലും ശ്രദ്ധിക്കാനോ ഒക്കെ പറയുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും കഷ്ടപ്പെടുന്നതും. ഇപ്പോൾ നമ്മുടെ അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴേക്കും എത്ര പേരാണ് ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ രാപ്പകലില്ലാണ്ട് ഫുഡ് പോലും നേരെ അവർ കഴിക്കാൻ പറ്റാണ്ടാണ് അവർ അത്രയും കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളായിട്ട് പോലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ഇതിപ്പോൾ പ്രകൃതിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ദുരന്തമാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ശരി.